വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചീരക്കുഴി കുടിവെള്ള പുനരുദ്ധാരണ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു.
ഡാം പരിസരത്ത് വെച്ച് നടന്ന പരിപാടി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ അമ്പലനടയിലൊരു ബോർവെല്ല് വരികയും അതിനുശേഷം അതിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് പഴയന്നൂരിലെ കുടിവെള്ള പദ്ധതികൾ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ഇതിലിരിക്കുന്ന ആളുകളെ കുറച്ച് പ്രായവും തല നരച്ച ആളുകളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നവരുമല്ല. അന്ന് അതിനെ മാത്രം ആശ്രയിച്ചിട്ടാണ് പഴയന്നൂരിലെ 8 വാർഡുകളിലെ കുടിവെള്ള പദ്ധതികൾ, കുടിവെള്ളത്തിന്റെ ക്ഷാമം ഒരു പരിധിവരെ നമ്മൾ നിർവഹിച്ചിരുന്നു. നമുക്ക് നാച്ചുറൽ സോഴ്സ് ശാശ്വതമായ പരിഹാരമുണ്ടാകുന്ന നമ്മുടെ പ്രകൃതിദത്തമായ നമ്മുടെ ഈ ഡാമിൽ ഇത്ര നല്ലൊരു പദ്ധതി ഉണ്ടായിട്ട് അതിനെ ഒന്ന് തിരിഞ്ഞു നോക്കുകയും പോലും ചെയ്യാതെ നമ്മളെല്ലാവരും ബോർവെല്ലിന്റെ പിന്നിൽ എങ്ങനെ പോയി. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ 88, 89 മുതൽ ഏകദേശം 95 വരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരുപാട് വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന വലിയ ഒരു കാലഘട്ടമായിരുന്നു. വരൾച്ച കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ആളുകൾ. ആ സമയത്താണ് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കാനും ജയിക്കാനും എനിക്ക് സാധിച്ചത്. ആദ്യമായിട്ട് പ്രതിപക്ഷത്തായിരുന്നു. പലകുറി നമ്മൾ അതിനെ സംബന്ധിച്ച് പഞ്ചായത്തിലെ, അതുപോലെ തന്നെ അന്ന് വാട്ടർ അതോറിറ്റിയാണ് കേരളത്തിലെ എല്ലായിടത്തും വെള്ളം കൊടുക്കുന്നത്, അവരെയൊക്കെ സമീപിച്ചിട്ട് അവരൊന്നും തന്നെ അതിനു വേണ്ട ഒരു സൗകര്യങ്ങൾ ചെയ്യാത്തൊരു സാഹചര്യത്തിലാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K A Hamza അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് മുഖ്യപ്രഭാഷണം നടത്തി. വികസനകാര്യ standing committee chairperson A K Latha, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗഭാഗ്യവതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ യശോദ, സി ശ്രീകുമാർ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ വി കെ ശ്രീകുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം എം പി ശശിധരൻ, പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് ശ്രീജിത്ത് കെ ആർ തുടങ്ങിയവർ സംസാരിച്ചു. LSGD Pazhayannur section assistant engineer Ashok Kumar K A report അവതരിപ്പിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴയന്നൂരിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചീരക്കുഴി പുഴയിൽ നിന്നും ലഭ്യമാക്കുന്ന വെള്ളം കുടിവെള്ള ഉപയോഗത്തിനായി പരമ്പരാഗത രീതിയിൽ ഫിൽട്ടർ ചെയ്യുന്നതിനായുള്ള filter tank, motor shed, pipe line എന്നിവ 15 ലക്ഷം രൂപയോളം ചെലവഴിച്ച് പുനരുദ്ധാരണം ചെയ്ത് പ്രവർത്തനക്ഷമമാക്കി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. CCV news, Pazhayannur.